മട്ടൺ ഒന്ന് കഴിച്ചു നോക്കാം അല്ലെ? അത്ര സോഫ്റ്റ് ആണ്. പ്ലുന്നങ്ങ് വിട്ടു നോക്ക്, അത്ര സോഫ്റ്റ് കേട്ടോ മട്ടൺ. എത്ര നേരെ ഇരുന്ന് അടുപ്പിരുന്ന് വരട്ടിയാലാണ് ഈ കളർ വരിക. കളർ ചേർത്തിട്ടുള്ള നല്ല ബെസ്റ്റ് കുരുമുളക് പൊടിയാണ് കേട്ടോ. നൈസ് പത്തിരി. എന്റെ വായില് വെള്ളം വന്നിട്ട് എനിക്കെന്നെ സഹിക്കാൻ മേലെ. പക്കാ നാടൻ പാചകം.
പിന്നെ പാലക്കാട് ഞാൻ ആ ഇയാളുടെ ആ മീനിന്റെ മീൻ അത് പോയി കഴിക്കാറുണ്ട്.
ആ യാക്കര, ഞാൻ പാലക്കാട്.
യാക്കരയുള്ള നമ്മുടെ എൻ എം ആർ ബിരിയാണി, ആ പാലക്കാട് നല്ല ഫുഡാണ്. കുറച്ച് എക്സ്പെൻസീവ് ആണ്, പക്ഷേ ഭക്ഷണം വളരെ നല്ലതാണ്.
ആ പിന്നെ കുറേ നാളായി നമ്മുടെ നിസ്സെന്നെ പറഞ്ഞ് കൊതിപ്പിക്കുന്ന ഒരു സംഭവമുണ്ട്.
പിന്നെ കാർത്തിയാനി നന്ന്.
കൊപ്പത്തൊരു മണീസ് കഫേ ഉണ്ട്. അവിടുത്തെ പൊറോട്ടയും മട്ടൻ ചാപ്സും പിന്നെ ബീഫ് റോസ്റ്റ്, അങ്ങനെ കുറേ വിഭവങ്ങളുണ്ട്. എല്ലാം അടിപൊളിയാണെന്ന് പറഞ്ഞു. അപ്പൊ ഇന്ന് എന്താണെങ്കിലും പെരിന്തൽമണ്ണ പോണ വഴിക്ക് കൊപ്പം വഴി വളഞ്ഞു പിടിക്കാന്ന് വിചാരിച്ചു. അപ്പൊ വന്നാണ്. ഏകദേശം അറുപത് വർഷം പഴക്കമുള്ള ഒരു ഹോട്ടലാണ്. ഇവര് മുത്തശ്ശനും അ- അച്ഛനും മക്കളുമായിട്ട് തലമുറകളായിട്ട് ഇങ്ങനെ എന്താ പറയാ വളരെ ട്രഡീഷണൽ ആയിട്ട് വിശ്വാസം അർപ്പിച്ച ആളുകളുടെ വിശ്വാസമാണ് ഇവിടെ എന്താ പറയാ ബേസ് എന്നൊക്കെ കേട്ടു. പൊറോട്ട ഞാൻ അധികം പ്രിഫർ ചെയ്യുന്നില്ലെങ്കിലും ഇവിടെ പൊറോട്ടയുടെ മഹത്വം പറഞ്ഞ സ്ഥിതിക്ക് ഒരു ചെറിയ പീസ് ഒന്ന് എടുത്ത് കഴിച്ചു നോക്കട്ടെ. അപ്പൊ അതേ ഒരു മട്ടന്റെ പീസ്, ഗ്രേവി കാണുമ്പോ തന്നെ മനസ്സിലാവുന്നുണ്ട് നല്ല തിക്ക് ഗ്രേവിയാണ്. വായിൽ നല്ല വെള്ളം വരുന്നുണ്ട് കേട്ടോ. പൊറോട്ടയിൽ ഇങ്ങനെ കുറച്ചു നേരം ഇങ്ങനെ കുതിർത്തി വെക്കണം. ചാറ് മാത്രം എടുത്ത് നല്ല സോഫ്റ്റ് പൊറോട്ട, ഗ്രേവി ഒരു രക്ഷയില്ല കേട്ടോ. ഓ കഷ്ണം തിന്നാൻ തോന്നുന്നില്ല, ഗ്രേവി തന്നെ കിടിലൻ. വിറകടുപ്പിൽ മണിക്കൂറുകളോളം ഇരുന്ന് പാചകം ചെയ്യില്ലേ, ആ ഒരു ടേസ്റ്റ് ആണ് എനിക്ക് ഫീൽ ചെയ്യണത്. മട്ടൺ ഒന്ന് കഴിച്ചു നോക്കാം അല്ലെ? അത്ര സോഫ്റ്റ് ആണ്. പ്ലുന്നങ്ങ് വിട്ടു നോക്ക്, അത്ര സോഫ്റ്റ് കേട്ടോ മട്ടൺ. നമ്മുടെ ഫേവറേറ്റ് നൈസ് പത്തിരി, നൂൽപുട്ട് രണ്ടും എടുത്തു. എത്ര നേരെ ഇരുന്ന് അടുപ്പിരുന്ന് വരട്ടിയാലാണ് ഈ കളർ വരിക. കളർ ചേർത്തിട്ടുള്ള നല്ല ബെസ്റ്റ് കുരുമുളക് പൊടിയാണ് കേട്ടോ. ജീവന്റെ ജീവനായ ഉയിരായ നൈസ് പത്തിരി ഇങ്ങനെ ചാറിലിട്ട് ഇങ്ങനെ ഇങ്ങനെ കുഴച്ച് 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 രണ്ട് ചെറിയ പീസ് നല്ല എരിവുള്ള രുചിയുള്ള ബീഫ് അങ്ങനെ വെച്ച് എന്റെ വായില് വെള്ളം വന്നിട്ട് എനിക്കെന്നെ സഹിക്കാൻ മേലെ. പക്കാ നാടൻ പാചകം. ഒരു മട്ടൻ ചാപ്സ് ഒരു ബീഫും പറഞ്ഞു. പക്ഷെ മട്ടൻ ചാപ്സ് പോയ വഴി അറിഞ്ഞില്ല. അപ്പൊ നമ്മൾ ഒന്നും കൂടെ പറഞ്ഞു കേട്ടോ, അത്ര ടേസ്റ്റ് ആണ്. ഇവിടെ മട്ടൻ ചാപ്സ് ആണോ കൂടുതൽ ടേസ്റ്റ് ബീഫ് ആണോ എന്ന് ചോദിച്ചാൽ എനിക്കറിയാൻ പാടില്ല. രണ്ടോ ഒന്നിനൊന്ന് മെച്ചം, രണ്ടിനും രണ്ട് രുചിയാണ്. അമ്മോ പത്തിരി മട്ടൻ ചാപ്സും അതിനും ടേസ്റ്റ്. ഇനി നൂൽപുട്ട് വെച്ചൊന്ന് അടിച്ചു നോക്കാം. ഇതാ നൂൽപുട്ട് ഇങ്ങനെ ഇട്ട് കുഴഞ്ഞു പോയി നൂൽപുട്ട്. അപ്പൊ നെസ് തള്ളിയതല്ലാന്ന് മനസ്സിലായി. ഉറപ്പായിട്ട് ഈ കൊപ്പം പട്ടാമ്പി ഭാഗത്തുള്ളവര് ഒരു തവണയെങ്കിലും ഇവിടെ വന്നിട്ടുണ്ടാവും എന്നാണ് എന്റെ ഒരു ഊഹം. വന്നിട്ടുള്ളവരൊന്ന് കമന്റ് ചെയ്യണേ. ഇപ്പൊ മട്ടൻ ചാപ്സ് വാങ്ങുക, കഷ്ണം ആദ്യം തിന്ന് തീർക്കുക, എന്നിട്ട് പത്തിരി, നൂൽപുട്ട്, പൊറോട്ട. ഇഷ്ടമുള്ളതിലേക്ക് മട്ടൻ ചാപ്സിന്റെ ചാറങ്ങട് നല്ല കൊഴുത്ത രുചിയുള്ള ഗ്രേവിയിട്ട് അങ്ങോട്ട് കുഴച്ച് ഇതാ ഇങ്ങനെ അങ്ങോട്ട് നാവിൽ അലിയുന്ന പോലെ കഴിച്ച് മേമ്പൊടിയായിട്ട് നല്ല വരട്ടി കറുപ്പിച്ച മസാലയിൽ പുരണ്ട ബീഫ്. എന്റെ ഭക്ഷണം കഴിപ്പിൽ കണ്ടിട്ട് നമ്മുടെ ചേട്ടൻ ചിക്കൻ സ്റ്റൂ കൊണ്ടു തന്നു. എന്താണെങ്കിലും ഒരു വഴിക്ക് പോവല്ലേ, അതുകൊണ്ട് ഞാൻ അതും കൂടി ഒന്ന് ട്രൈ ചെയ്യാൻ തീരുമാനിച്ചു. ഇവരുടെ ഗ്രേവിയാണ് ഇവരുടെ ഹൈലൈറ്റ്. കറി മാത്രം വാരി തന്നെ സംഭവം സൂപ്പറാണ്.
എന്താണെങ്കിലും ഇത്രയായില്ലേ. പൊറോട്ട പ്രേമികൾക്കായിട്ട് നല്ല ചൂട് പൊറോട്ട ഒരു ചെറിയ പീസ് എടുത്ത് എന്താ ഒന്ന് കുതിർത്ത് വെച്ച് ചിക്കൻ്റെ ഒരു പീസ് ഇതാ ഇങ്ങനെ എടുത്ത് വലിയ പീസ് ആയോ എന്നൊരു സംശയം. പത്തിരിയും ബെസ്റ്റാണ്, പൊറോട്ടയും ബെസ്റ്റാണ്. എന്തൊക്കെ കഴിച്ചാലും അവസാനം എനിക്ക് വയറ് നിറഞ്ഞു എന്നുള്ള ഫീൽ കിട്ടണമെങ്കിൽ ഇതാ നല്ല കോഫി. ആ സാധാരണ എനിക്ക് ഞാൻ ഉണ്ടാക്കുന്ന അല്ലാത്ത കോഫി ഇഷ്ടാവാറില്ല. ഇതുപോലെ കോഫി കുടിച്ചത് പിന്നീട് പാലക്കാട് നമ്മളൊരു അഗ്രഹാരത്തിന് പോയി വീഡിയോ ചെയ്തില്ലേ, അപ്പോഴായിരുന്നു കേട്ടോ. അപ്പൊ ഒരുപാടൊന്നും കഴിക്കണ്ട, ഇഷ്ടമുള്ളത് കഴിക്കാൻ ഇഷ്ടമുള്ള അത്ര ദൂരം പോകുന്ന ഒരു വട്ടത്തെയാണ് അന്നമ്മ എന്നറിയാലോ. ഇരുപത്തഞ്ച് വർഷമായിട്ട് സ്ഥിരമായിട്ട് ഇവിടെ ഭക്ഷണം കഴിക്കാൻ വരുന്ന, ഏഹ് നാസ്ത കഴിക്കാൻ വരുന്ന ഒരു ഡോക്ടർ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പൊ ഡോക്ടറെ കണ്ടപ്പോ ഞാൻ നോക്കിയപ്പോ എന്നെ പോലെ തന്നെ ഭക്ഷണത്തെ ഒരുപാട് ആഗ്രഹിക്കുന്ന ഇഷ്ടപ്പെടുന്ന ആളാണെന്ന് തോന്നി. ശരിയാണ് ഡോക്ടർ?
അതെ അതെ, ഭക്ഷണം വളരെ ഇഷ്ടപ്പെടുന്ന ആളാണ്.
ആണ് അല്ലേ?
അതെ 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 അതെ
ഇവിടെ ഇരുപത്തഞ്ച് വർഷമായിട്ട് പുള്ളി പറഞ്ഞ പോലെ വരുന്നുണ്ടോ?
അതെ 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 ഇവരുടെ മറ്റേ ഷോപ്പുള്ള സമയം തൊട്ടിട്ട് ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്തു.
പഴയത് അല്ലേ?
ആ, ഫസ്റ്റ് ടൈം അല്ല അവിടെ.
ഞാൻ ഫസ്റ്റ് ടൈം ആണ് കേട്ടോ.
ഞാൻ കഴിഞ്ഞ ഇരുപത്തഞ്ച് വർഷം മട്ടൺ ചാപ്സും പൊറോട്ടയാണ് ഇവിടുത്തെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സാധനം.
ഏറ്റവും ഇഷ്ടം എന്താ ഇവിടെ? എനിക്ക് മട്ടൻ ചാപ്സ് ആണ് ഇഷ്ടമായത്, ഏറ്റവും ബെസ്റ്റ് ആണ് അല്ലേ? ഡോക്ടർ വേറെ എവിടെയെങ്കിലും സ്ഥിരമായിട്ട് കഴിക്കുന്ന ഏതെങ്കിലും ഡെസ്റ്റിനേഷൻ അതും കൂടെ ഒന്ന് പറഞ്ഞു.
ഈ ഈ ഈ ഭാഗത്തില്ല.
അല്ല, പുറത്ത്
പിന്നെ പാലക്കാട് ഞാൻ ആ ഇയാളുടെ ആ മീനിന്റെ മീൻ അത് പോയി കഴിക്കാറുണ്ട്.
ആ യാക്കര. ഞാൻ പാലക്കാടുകാരിയാണ് കേട്ടോ.
യാക്കരുള്ളത് ആണോ? ആ ആ പിന്നെ നമ്മുടെ ആ ബിരിയാണി ഇല്ല
യാക്കര അല്ലേ? ഉള്ള കാര്യം പറയാലോ, കുറച്ച് റേറ്റ് കൂടുതലാണ് കേട്ടോ.
ആ ചിലവ് റേറ്റ് കൂടുതലാണ്. നമ്മുടെ എൻ എം ആർ ബിരിയാണി, ആ പഴയ കട, പുതിയതല്ല, റാവുത്തർ ബിരിയാണി.
ആ അതറിയാം, റാവുത്തർ ബിരിയാണി കിഡുവാണ് പഴയത്.
ഇത് നോക്കണം, പഴയത്.
ആ ഓക്കെ. പിന്നെ തൃശ്ശൂര് എറണാകുളം ഭാഗത്ത്
തൃശ്ശൂർ ഇപ്പൊ ഞാൻ പോകുമ്പോൾ ആ പാരഗണില്ലേ നമ്മുടെ ആ എറണാകുളം പോകുന്ന വഴിക്ക് വലതുവശത്തുള്ള ആ പാരഗൺ നല്ല ഫുഡാണ്.
ആ ആ ആ ആ പാരഗൺ.
കുറച്ച് എക്സ്പെൻസീവ് ആണ്, പക്ഷേ ഭക്ഷണം വളരെ നല്ലതാണ്.
ആ പിന്നെ ആ എറണാകുളം തിരുതക്കറി.
പിന്നെ കാർത്തിയാനി നന്ന്, എറണാകുളം കാർത്തിയാനി തീരുന്നക്കറി അത് നന്ന്.
ആ അതിന്റെ അപ്പുറത്തേക്ക്
പിന്നെ ആലപ്പുഴ പേരെനിക്ക് ഓർമ്മയില്ല. പിന്നെ അവിടെ ഒരുപാട് ഷോപ്സ് ഉണ്ടല്ലോ.
ഒരുപാട് ഇഷ്ടം. അപ്പൊ നമ്മുടെ ചാനൽ ഒന്ന് കയറി നോക്കണം, SAMANWAYAM എന്നാണ്.
ഓക്കെ
ഏഹ് കേരളത്തിലെ ഏകദേശം എല്ലാ ജില്ലകളിലുള്ള റെസ്റ്റോറൻറ്റ്സ് ചെയ്തിട്ടുണ്ട്. നമ്മളൊന്നാമത് ഫുഡിന്റെ പ്രൊമോഷൻ വീഡിയോസ് ചെയ്യാറില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ ഇതുപോലെ കഴിച്ച് ഇഷ്ടപ്പെട്ടാൽ നമ്മൾ വീഡിയോ ചെയ്യും. അപ്പോൾ കണ്ടതിൽ ഒത്തിരി സന്തോഷം.
ഓക്കെ, വളരെ നല്ലത്,
കൂടുതൽ കൂടുതൽ ഫുഡ് എക്സ്പ്ലോർ ചെയ്യാൻ കഴിയട്ടെ നമുക്ക് രണ്ടുപേർക്കും. അപ്പോൾ By.
തീർച്ചയായിട്ടും. Thank you.